ഗോൾഡ് പ്രൈസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. സ്വർണത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് എന്നത് തൊണ്ണൂറ്റൊന്ന് ദശാംശം ഏഴ് ശതമാനവും പതിനെട്ട് ക്യാരറ്റ് എന്നത് എഴുപത്തി അഞ്ച് ശതമാനം സ്വർണവും ഇരുപത്തിനാല് ക്യാരറ്റ് എന്നത് നൂറ് ശതമാനം സ്വർണവുമാണ്.
പ്രിയമുള്ളവരെ, ദിവസവും സ്വർണ്ണ വിപണിയിലുണ്ടാവുന്ന പുതിയ മാറ്റങ്ങളെ നിങ്ങളിലേക്ക് കൃത്യസമയത്ത് എത്തിക്കുന്ന ഗോൾഡ് പ്രൈസ് kerala എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും രേഖപ്പെടുത്തണമെന്നും ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി അറുപത് രൂപ, എട്ട് ഗ്രാമിന് എഴുപത്തി രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയും വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നത്തെ വില ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് രൂപ, എട്ട് ഗ്രാമിന് അൻപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സിൽവർ നൂറ്റി പത്തൊൻപത്.